സംഗതി നമുക്ക് പാകിസ്ഥാൻ എന്ന പേര് കേൾക്കുമ്പോൾ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഓർമ്മ വരുമെങ്കിലും മലയാളിയായ ഒരു പ്രവാസി പാകിസ്ഥാൻ എന്ന പേരിനെ സ്നേഹിക്കുന്നത് ഒറ്റൊരു വിഭവത്തിലൂടെയാണ്. യെസ്, പാകിസ്ഥാൻ റൊട്ടി, പ്രവാസികളുടെ പാകിസ്ഥാൻ റൊട്ടി. സംഗതി ഇതിന് പ്രത്യേകിച്ചൊരു രുചിയൊന്നും പറയാനില്ല എങ്കിലും അറബി നാട്ടിൽ കാലുകുത്തിയ ഒരാളും ഇതിൻ്റെ ടേസ്റ്റ് അറിയാതെ പോയിട്ടില്ല. മൂന്നും നാലും അഞ്ചും അക്കം ശമ്പളം വാങ്ങിക്കുന്നവരെല്ലാവരും ഈ വിഭവത്തിന് മുമ്പിൽ തുല്യരാണ്. ഇതിനു മുമ്പിൽ ജാതിയില്ല, മതമില്ല, വർണ്ണമില്ല, ഭാഷയില്ല, ദേശമില്ല.
वाला इसको पसंद करता है। इसमें ये पाकिस्तानी रोटी भी है, इंडियन रोटी भी है, ईरानी रोटी, कई कंट्री का भी रोटी है। और हम लोग का ये कस्टमर है, इंडियन कस्टमर भी है बहुत, और पाकिस्तानी कस्टमर भी है, और ऐसा हमारा अपना अफगानी कस्टमर भी है। और सब लोग ऐसा अरबी लोग भी इसको पसंद करते ही लेते हैं, सब लोग लेते हैं ना। और इसको सब अच्छा रोटी है और सब लाइक करते हैं, इसको लेते हैं।
എന്തിനാടാ പന്ത്രണ്ട് ദറം കൊടുത്ത് ബിരിയാണി കഴിക്കുന്നത്? വെറും ഒന്നര ദറം കൊടുത്തു കഴിഞ്ഞാൽ എനിക്ക് പാകിസ്ഥാൻ റൊട്ടി കിട്ടും. ബാക്കിയുള്ള പൈസ കൂട്ടിവെച്ച് നാട്ടിലേക്ക് അയച്ചു കഴിഞ്ഞാൽ എൻ്റെ മക്കളുടെ വിശപ്പകറ്റാൻ പറ്റുമെന്ന് പറഞ്ഞ കബീർക്കയുടെ സ്വന്തം നാടാണിത്.
ഒരെണ്ണം കഴിച്ചാൽ എക്സ്ട്രാ പവർ ഫുൾ സെറ്റ്. അടിച്ചു പരത്തിയും ഒട്ടിപ്പിടിപ്പിച്ചും തീച്ചൂളയിലിട്ടും ചുട്ടുപഴുത്ത കമ്പി കൊണ്ട് കുത്തിയെടുക്കുമ്പോഴും പാവം അറിയുന്നില്ല ഒരു നേരത്തെ വിശപ്പകറ്റാൻ പല പല ജോലി ചെയ്യുന്ന പ്രവാസിയുടെ ഹൃദയമാണ് ഞാനെന്ന്, പ്രത്യേകിച്ചും മലയാളികളുടെ.
പാകിസ്ഥാൻ റൊട്ടിക്ക് എന്ത് ഇന്ത്യയും പാകിസ്ഥാനും വന്നു. ഒരിക്കലെങ്കിലും പാകിസ്ഥാൻ റൊട്ടി കഴിച്ച പ്രിയപ്പെട്ട പ്രവാസികൾ ഒന്ന് കമന്റ് ചെയ്തോളൂ. പുതിയ വിശേഷങ്ങളും കാഴ്ചകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം. യെസ്.